ഹായ്, അസ്സലാമു അലൈക്കും. ഇത് മുന്നേ ചെയ്ത വീഡിയോൻ്റെ തന്നെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇത് നമുക്ക് കോഫി ടീയൊക്കെ വാമർ ഉണ്ടല്ലോ, അങ്ങനത്തെ ഗ്ലാസിൻ്റെ ടൈപ്പാണ് കേട്ടോ. ഇത് ടീ പോട്ടായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ അങ്ങനത്തെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് വരുന്നത് സിലിക്കൺ യൂട്ടൻസിലിൻ്റെ സെറ്റാണ്. ഇത് വരുന്നത് നമ്മുടെ കട്ടിംഗ് ബോർഡും കൂടി വരുന്നുള്ള പത്തൊമ്പത് പീസിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ട്വൻറ്റി ഫൈവ് ദിറംസാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. നൈഫും വരുന്നുണ്ട്. പിന്നെ ഈ കാണിക്കുന്ന പിന്നെ നമ്മുടെ ലൈഫ് സ്മൈലിൻ്റെ സ്റ്റീമറാണ് കേട്ടോ. ഇത് കുറച്ച് തട്ട് തട്ടായിട്ട് കുറച്ച് ചെറിയ മോഡലാണ് കേട്ടോ. അത്ര ഭയങ്കര സ്പേസ് ആയിട്ടുള്ളതല്ല, ചെറിയ മോഡലായിട്ട് വരുന്ന സ്റ്റീമറാണ്. റേറ്റ് വൺ സിക്സ്റ്റി ഫൈവ് ഒക്കെ വരുന്നുണ്ട്. ടെൻ ലിറ്ററിൻ്റെ ഫൈവ് ലിറ്ററിൻ്റെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ സാധാ ടൈപ്പാണ് സ്റ്റീമർ വരുന്നത്. ഇത് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററിൽ ലെവൻ ലിറ്ററിൻ്റെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആവശ്യമുള്ളവർ എന്നോട് ചോദിച്ചാൽ മതി. പിന്നെ ഇതന്നെ ലൈഫ് സ്മൈലിൻ്റെ തന്നെ കുക്കറാണ് കേട്ടോ. ഫൈവ് ലിറ്റർ വരുന്ന കുക്കറാണ് ഇത് വരുന്നത്. ഇത് വരുന്നത് കുക്കറാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്കേഴ്സാണ് കേട്ടോ. പേര് ബ്രാൻഡഡ് ഒന്നല്ല, പക്ഷേങ്കിലും ഇത് ഫിഫ്റ്റി നയൻ ദിറംസാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ റേറ്റ് വരുന്നത്. ഫൈവ് ലിറ്ററിനൊക്കെ നല്ല എന്താ ലിഡൊക്കെ നല്ല ക്ലോസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് കുക്കറാണ് കേട്ടോ. ഇപ്പോൾ ഓഫർ റേറ്റ് ആണ്, വൺ ട്വൻറ്റി എന്തോ റേറ്റ് വരുന്നുണ്ട് അതിന് കേട്ടോ. ഇത് പിന്നെ ജൂലിയൻ്റെ സെറ്റാണ് കേട്ടോ. നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഫോർ നയൻറ്റിയാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. നമ്മൾ ഒട്ടൻറ്റിക്കിൻ്റെ കോക്ക്വെയർ സെറ്റാണ് കേട്ടോ ജൂലിയ എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ തന്നെ ഒറ്റ പോട്ടായിട്ടുള്ളതാണ്. ഞാൻ ജസ്റ്റ് ജൂലിയൻ്റെ പോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇതിനിപ്പോൾ ഹൺഡ്രഡ് ദിറംസ് വരുന്നുണ്ട്. ഇത് വരുന്നത് ലൈഫ് സ്മൈലിൻ്റെ സ്റ്റീമറാണ് കേട്ടോ. ഈ ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്റർ വരുന്നത് വൺ സിക്സ്റ്റി ദിറംസാണ് റേറ്റ് വരുന്നത്. ഇത് ജൂലിയൻ്റെ പോട്ട് തന്നെയാണ് കേട്ടോ. സെപ്പറേറ്റ് പോട്ടായിട്ട് നമുക്ക് ജൂലിയൻ്റെ പോട്ട് കിട്ടുന്നുണ്ട് അവിടെ. അത് അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഇത് വരുന്നത് തേർട്ടി സിക്സ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫോർട്ടി സെൻറ്റിമീറ്റർ വരുന്നുണ്ട്, ഫോർട്ടി ടു വരുന്നുണ്ട്. അത്യാവശ്യം വലിയ സൈസിലുള്ള പോട്ട് തന്നെ അവിടെ വരുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് നമുക്ക് ഇത് വരുന്നത് സിക്സ് പീസ് സ്പൈസസ് ജാറും പിന്നെ രണ്ട് പീസ് ഓയിൽ ബോട്ടിലൊക്കെ വരുന്നൊരു ജാ സ്പൈസസിൻ്റെ ഒരു റാക്കാണ് കേട്ടോ. ഫിഫ്റ്റി ദിറംസാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. രണ്ട് കളറിലാണ് വരുന്നത് കേട്ടോ. ഇത് പിന്നെ വരുന്നത് സെറാമിക്കിൻ്റെ ട്രേ ആണ് കേട്ടോ. സ്ക്വയറിൽ വരുന്നുണ്ട്, അതുപോലെ ഒരു ഓവൽ ഷേപ്പിലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അത് വലിയ സൈസല്ല കേട്ടോ, ഒരു മീഡിയം സൈസാണ് വരുന്നത്. ഇത് റൗണ്ടിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളർ അപ്പുറത്തുണ്ട്, ഒരു ബ്ലൂ കളറൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു ബ്ലൂ ഒക്കെ ആയിട്ട്. ഇതൊന്നും വലിയ സ്പെ വലിപ്പമല്ല. ഇനി ഞാനിത് കാണിച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഭയങ്കര വലിപ്പമുണ്ടെന്ന്, അത്ര ഒന്നുമില്ല, ഒരു നോർമൽ വലിപ്പമുള്ളൂ കേട്ടോ. ഇത് പിന്നെ അത്യാവശ്യം വലിപ്പം വരുന്ന രണ്ട് സെറ്റാണ്. സ്ക്വയർ സ്ക്വയർ പോലത്തെ ഒരു ഒരു ഷേപ്പിൽ വരുന്ന രണ്ട് പീസ് സെറ്റ് സെറാമിക് തന്നെയാണ് കേട്ടോ.
പിന്നെ ഇത് റൗണ്ടിൽ വരുന്നതാണ്. ഇത് രണ്ട് പീസ് തന്നെയാണ് വരുന്നത്. പോർസലിൻ ഓവൻ ഓവൻ പാനാണ് കേട്ടോ. സെറാമിക് ടൈപ്പ് തന്നെ വൈറ്റിൽ ഡിസൈൻ വരുന്ന ഒരു മോഡലാണ്. പിന്നെ ഇത് മൂന്ന് ടൈപ്പ് ചെറിയ ബൗളുകളാണ് കേട്ടോ. അതേപോലത്തെ റൗണ്ടും മൂന്ന് ടൈപ്പ് ചെറിയ ബൗളുണ്ട്. പിന്നെ ഇത് ഞാൻ മുന്നേ കാണിച്ചിരുന്ന വീഡിയോയിൽ കേട്ടോ. അത് അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ്. ഫിഫ്റ്റി ഫൈവ് വൺ ഫൈവ് ദിറംസാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഓവൽ ഷേപ്പിൽ രണ്ട് പീസ് സെറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനിപ്പോൾ സെവൻറ്റീൻ ആണ് കേട്ടോ, എയ്റ്റി ദിറംസ്. ഇത് വരുന്നത് ഫുഡ് വാമറാണ് കേട്ടോ. നമ്മളെ അത് സ്ക്വയർ വരുന്നുണ്ട്, പല ടൈപ്പിൽ വരുന്നുണ്ട്. എല്ലാം ഇപ്പോൾ ഓഫർ ഉള്ളതാണ്. ട്വൻറ്റി ഫൈവ് ദിറംസൊക്കെയാണ് വരുന്നത് കേട്ടോ. തേർട്ടി ഫോറിൻ്റെ ഒക്കെ അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. ഇതും വൈറ്റിൽ വരുന്ന സെറാമിക് ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇത് ഉണ്ടോ, വലു വലുത് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ലാസ്റ്റിൽ വരുന്നത് ട്വൻറ്റി നയൻ തേർട്ടി ദിറംസിൻ്റെ. മറ്റേ ട്വൻറ്റി ഫോറിൽ വരുന്നത് അത്ര വലുപ്പമില്ല, എന്നാലും ചെറുതെന്ന് പറയാൻ പറ്റൂല. പക്ഷേ നമ്മൾ നോർമൽ ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുന്ന വലുപ്പത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് പിന്നെ രണ്ട് സിക്സ് പീസ് ബൗളിൻ്റെ സെറ്റാണ്. ഇപ്പോൾ ടെൻ ദിറംസാണ് കേട്ടോ വരുന്നത് ഈ ഒരു ബൗൾ സെറ്റിന്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഓഫറുള്ള ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓഫർ കഴിയുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഓർഡർ തന്നാലേ എനിക്കത് കൺഫേം ചെയ്ത് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഗ്ലാസ്സിൽ വരുന്ന ട്രേകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്, പക്ഷെ അതുപോലെ നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ട്വൻറ്റി ഫൈവ് ദിറംസേ വരുന്നുള്ളൂ. ഗ്ലാസ്സിൽ വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് വാങ്ങിക്കുക. പിന്നെ ബൾക്ക് കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യും. കാരണം എനിക്ക് തന്നെ ഇത് എത്ര വെയിറ്റ് വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അവിടെ പോയി തന്നെ നോക്കണം. നല്ല വെയിറ്റ് വരുന്നുണ്ട് പറഞ്ഞാൽ അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട നല്ല ഭംഗിയുള്ള സെറ്റാണ്. അത്യാവശ്യം സ്പേസും ഉണ്ട് കേട്ടോ, അങ്ങ് ചെറുതൊന്നുമല്ല. എന്നെ എന്താ ഞാനിതിങ്ങനെ പറയാൻ കാരണം കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് സാധനം ചെറുതാണെങ്കിൽ പറയണം എന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ചെറിയ സാധനമാണ്, ത്രീ ദിറംസിൻ്റെ ഒരു ബൗളും ഒരു ലിഡുമായിട്ടുള്ള ഗ്ലാസിൻ്റെ വരുന്ന സെറ്റാണ് കേട്ടോ.
കീറിയ സാധനല്ലേ? കീറിയ
പിന്നെ ഈ കാണിക്കുന്നത് ഒരു ട്രേയും അതിന് ലിഡ് വരുന്ന ഒരു ഗ്ലാസ് തന്നെയാണ് കേട്ടോ. ഇത് ഭയങ്കര വെയിറ്റുള്ളൊരു സംഭവമാണ്. എന്നാൽ നല്ല വേർത്തുമാണ് നമുക്ക് കേട്ടോ ഒരു ഈ ഒരു സാധനം. കാരണം ട്വൻറ്റി ദിറംസിനാണ് ഇപ്പോൾ അവരത് കൊടുക്കുന്നത് ആ ഷോപ്പിൽ. പിന്നെ ഇത് തന്നെ അതിൻ്റെ തന്നെ വലിയ സെറ്റാണ് കേട്ടോ. അത്യാവശ്യം വലിയ സെറ്റ് തന്നെയാണ്. നമുക്കൊരു ഫംഗ്ഷന് ബിരിയാണിയൊക്കെ വിളമ്പാൻ പറ്റിയ വലിയ സെറ്റ് തന്നെയാണ്. അതിന് ട്വൻറ്റി ഫൈവ് ദിറംസുമാണ്, മറ്റേത് ട്വൻറ്റി ദിറംസുമാണ് വരുന്നത്. ഞാൻ കുറച്ച് ഡിന്നർ സെറ്റ് കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ട്വൻറ്റി എയ്റ്റ് പീസിൻ്റെ സെറ്റാണ്, രണ്ടെണ്ണം കാണിക്കുന്നത്. പിന്നെ ട്വൻറ്റി സെവൻ്റെ മൂന്ന് പീസ് കാണിക്കുന്നുണ്ട്. സെറ്റുകളാണ് കേട്ടോ.
ഇതൊന്നുകൂടി നോക്ക് വേഗം.
എല്ലാ മോഡൽ ഡീറ്റെയിൽ ആയി നോക്കിക്കോളി. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഇങ്ങനെയൊക്കെയാണ് മോഡൽ വരുന്നത്. ഇത് വരുന്നത് ട്വൻറ്റി ഫോർ പീസിൻ്റെ ആണ് കേട്ടോ ഈ സെറ്റ് വരുന്നത്, രണ്ടെണ്ണം. പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് മോഡൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അടുത്തുനിന്ന് എടുത്ത് തരുന്നത്, നിങ്ങൾക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ട്വൻറ്റി ഫോർ പീസിന് വൺ ഫോർട്ടി നയൻ ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ട്വൻറ്റി സെവൻ പീസിന് വൺ എയ്റ്റി ഫൈവും ട്വൻറ്റി എയ്റ്റ് പീസിന് വൺ സെവൻറ്റി ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്താൽ മതി. ഇത് കുറച്ച് ദിവസം കേട്ടോ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എന്നെ മെസ്സേജ് ചെയ്യണം. കാരണം കുറേ ദിവസം കഴിഞ്ഞ് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ചിലപ്പോൾ ഈ ഒരു ഓഫറിൽ നമുക്ക് ഈ സാധനം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. പ്രൊഡക്റ്റിൻ്റെ റേറ്റ് മാറും ഉണ്ടോ. ഇത് പിന്നെ ഈ ഒരു കാവ സെറ്റിൻ്റെ റേറ്റാണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡിന് തേർട്ടി ഫൈവോ തേർട്ടി സിക്സ് ഒക്കെ സ്റ്റാൻഡിന് റേറ്റ് വരുന്നുണ്ട്. അങ്ങനത്തെ സ്റ്റാൻഡ് കളക്ഷൻ അവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു സെറ്റിനാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഇതിനിപ്പോൾ എത്ര എയ്റ്റീൻ പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഈ ഒരു കപ്പും ഷോസറൊക്കെ വരുന്ന സെറ്റ്.
പോവാ.
ഇതും അവിടുത്തെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസാണ് വരുന്നത്.
വണ്ടി അവിടെ പെട്രോൾ ഒഴിച്ചിരിക്കണ്.
കണ്ടോ, നിങ്ങൾ ഓഫർ പ്രൈസ് നോക്കിക്കോളി.
വാ നടക്ക്, അത് കൊണ്ട് നടക്ക്.
ഇതൊക്കെ വലിയൊരു സെറ്റ് തന്നെയാണ് കേട്ടോ. തേർട്ടി ഫോർ തേർട്ടി ഫൈവ് ദിറംസാണ് വരുന്നത്.
ട്രോളി അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി, ഞാൻ വരാം.
സിക്സ്റ്റി നയൻ്റെ പ്രൈസ് വരുന്നതാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളെ സ്പൈസസ് ജാറിൻ്റെ സെറ്റാണ് കാണിക്കുന്നത്. വൈറ്റ് പിന്നെ സ്റ്റീലിൽ വരുന്നുണ്ട്. ഇത് വുഡിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ സ്പൈസസ് ജാറിൻ്റെ കളക്ഷന് കുറേ ആൾക്കാർ കാണിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ അവിടെ ഇപ്പോൾ സ്പൈസസ് ജാർ ഞാൻ കാണിച്ചത് ഓഫറിലുള്ളതാണ്. ഇത് പിന്നെ കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസാണ് കേട്ടോ അത് രണ്ടും. പിന്നെ ഇത് വരുന്നത് സ്റ്റീലിൽ വരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ട് ഞാൻ കണ്ട സമയത്തൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ടീ പോട്ട് തന്നെയാണ്, സ്റ്റീലിൽ വരുന്നത്, ഫുള്ള് സ്റ്റീലിൽ വരുന്നതാണ് കേട്ടോ. തേർട്ടി ഫൈവ് ദിറംസാണ് ഇപ്പോൾ റേറ്റ്, തേർട്ടി നയനാ തോന്നുന്നു അല്ലേ റേറ്റ് വരുന്നത്. ഇതൊക്കെ സ്റ്റീലിൻ്റെ തന്നെയാണ്, പക്ഷേ അത്ര വെയിറ്റ് വരുന്നില്ല. ഞാൻ ആദ്യം കാണിച്ച് നല്ല വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ടീ പോട്ട് കളക്ഷൻസാണ്. ഉള്ളിൽ സ്റ്റീലാണ് കേട്ടോ വരുന്നത് എല്ലാത്തിൻ്റെയും. കെറ്റിലിൻ്റെ ഒക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് പ്രൈസ് അറിയണമെങ്കിൽ എന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന ഈ രണ്ട് കെറ്റിലാണ്. ഇതും സ്റ്റീൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അത്ര വലിയ വെയിറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു സെറ്റ് തന്നെയാണ്. പിന്നെ ഈ കാണിക്കുന്നത് സ്റ്റീലാണ്, ഫുൾ സ്റ്റീലിൽ വരുന്നതാണ് കേട്ടോ. ഇത് അത്ര വലിയ സെറ്റല്ല, ഒരു രണ്ട് കപ്പ് ചായയൊക്കെ കൊള്ളുള്ളൂ കേട്ടോ. ഇതൊക്കെ പിന്നെ നമുക്ക് ഷോ കേസിലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസാണ്. ഇപ്പോൾ നയൻറ്റി ദിറംസൊക്കെയാണ് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കപ്പിന് വരുന്നത്. എനിക്ക് തോന്നുന്നത് അത് ഷോ കേസിലൊക്കെ വെക്കുന്ന ടൈപ്പാണെന്ന്.
പിന്നെ ഇതൊന്നും അത്ര വലിയ വെയിറ്റ് വരുന്നില്ല കേട്ടോ, ഒരു കാണാൻ കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ഇത് നമ്മൾ എന്താ പറയുക, ഒരു എഗ്ഗിൻ്റെ ഉള്ളിൽ കുറച്ച് സ്പൂൺ സെറ്റാണ് കേട്ടോ. ട്വൻറ്റി ഫോർ സ്പൂൺ സെറ്റിന് ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഒട്ടന്റിക്കിൽ വിരലിൽ വരുന്ന മൂന്ന് കാസറോൾ സെറ്റിൻ്റെ സെറ്റാണ്, മൂന്ന് കാസറോൾ സെറ്റിൻ്റെ സെറ്റാണ് കേട്ടോ. അതിന് ഇപ്പോൾ ത്രീ നയൻറ്റി നയനൊക്കെ അതിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ അവർ അവിടെ വെച്ചതാണ്, അവിടെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അതിന് ചിലപ്പോൾ ഒരു പൊട്ടിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ ഈ കാണിക്കുന്നത് നമ്മളെ ബഹൂർ പോക്കുന്ന അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഇത് വരുന്നത് ഗ്ലാസ്സിലാണ് കേട്ടോ. മേലത്തത് മാത്രമേ സ്റ്റീലുള്ളൂ, ബാക്കിയൊക്കെ ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. ട്വൻറ്റി ഫൈവ് ദിറംസൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് വേറൊരു ഷോപ്പിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഇത് വരുന്നത് നമ്മൾ സ്പൂണുകളാണ് കേട്ടോ. നമുക്ക് സെറാമിക്കിൽ വരുന്ന സ്പൂൺ സെറ്റാണ്. കുറച്ച് പ്രൈസ് കുറഞ്ഞ് കണ്ടപ്പോൾ ഞാൻ എടുത്ത വീഡിയോസാണ് ഇത്. പിന്നെ സെറാമിക്കല്ല, നമ്മൾ സാധാ മെലാമിൻ ഐറ്റംസ് ആണ് കേട്ടോ. ഇതവിടെ തന്നെ ഓഫർ വരുന്ന ഒരു നയൻറ്റി ഫൈവ് ദിറംസിനൊരു വലിയ പോട്ടിൻ്റെ സെറ്റാണ്. പിന്നെ ഈ കാണിക്കുന്നത് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് പിന്നെ മിഞ്ഞാന്ന് ഞാൻ കണ്ട അത്ര ക്വാളിറ്റി ഇല്ല, എങ്കിലും ഓക്കെയാണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് നമുക്ക് ഓക്കെയാണ്. സ്പൈസസ് ജാർ ബോക്സ് ആണ്. പിന്നെ ഇത് നമ്മൾ ഐസ്ക്രീം സ്കൂപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിസ്സ കട്ടറൊക്കെ വരുന്നതാണ്. ഇത് റോസ് ഗോൾഡ് സ്റ്റീലിലാണ് കേട്ടോ വരുന്നത്. സ്റ്റീലാണ്, പക്ഷേ റോസ് ഗോൾഡിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഈ ഒരു സെറ്റ് ടു നയൻറ്റി നയൻ, അതായത് ത്രീ ഹൺഡ്രഡിന് എയ്റ്റി ത്രീ പീസിൻ്റെ ഒരു ഡിന്നർ സെറ്റാണ് വരുന്നത് കേട്ടോ. നല്ല വേർത്തായിട്ട് വരും. ഇത് നല്ലൊരു ഓഫർ ഇട്ടതാണ് അവർ കേട്ടോ. ഓഫർ പ്രൈസാണ്. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, അതുപോലെ വെയിറ്റ് ഉണ്ടാവും. എങ്കിലും ഈ ഒരു ത്രീ ഹൺഡ്രഡിന് ഇത് നല്ല വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടോ. നല്ലൊരു ഡിന്നർ സെറ്റ് തന്നെയാണ്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ഓഫർ തീർന്നു പോകും. ഇതാണ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓഫർ തീർന്നു പോണതിൻ്റെ മുന്നേ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഡിന്നർ സെറ്റ് തന്നെയാണ്, ഒപ്പൽ ഒപ്പൽ വെയറിൽ വരുന്നതാണ് കേട്ടോ. ഇതും അങ്ങനെ.
ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് സെറ്റിൻ്റെ ആണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. പിന്നെ ട്രെൻഡുകളിൽ നിന്ന് ആവശ്യമുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ അത് വാങ്ങിച്ച് നാട്ടിലെത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.